ഹലോ കൂട്ടുകാരെ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പോൾ ചീരാലിൽ കുറച്ച് പണിയുണ്ട് കേട്ടോ. അപ്പോൾ ഏട്ടൻ്റെ പണിക്കാരെയും കൊണ്ട് പോവുകയാണ്. അപ്പോൾ അവർക്ക് ഭക്ഷണമൊക്കെ വേണം കേട്ടോ. അതിന് വേണ്ടിയിട്ട് രാത്രി തന്നെ ഉപ്പേരിക്കുള്ളതും കറിക്കുള്ളതൊക്കെ മുറിച്ച് വെക്കും കേട്ടോ. രാവിലെ ആകുമ്പോഴേക്കും ഭയങ്കര പാടല്ലേ, എല്ലാം കൂടി ആവൂല കേട്ടോ. പിന്നെ അത് കഴിയുമ്പോഴേക്കും മക്കളെ പറഞ്ഞു വിടേണ്ട സമയമാവും. മക്കളെ ഒരുക്കാൻ തന്നെ കുറച്ച് പണിയാട്ടോ. എല്ലാത്തിനും ഒരുങ്ങിക്കോളും, പക്ഷേ പിന്നെയും വെറുതെ കളിച്ചു കൂടും കേട്ടോ. അപ്പോൾ രാവിലെ എട്ട് മണിയാകുമ്പോഴേക്കും ഏട്ടനാരെ പറഞ്ഞു വിടണം. ഏഴരയ്ക്കെങ്കിലും ആയാലേ എട്ട് മണിക്ക് പറഞ്ഞു വിടാൻ പറ്റുള്ളൂ കേട്ടോ. എന്നുവെച്ചാൽ ഭക്ഷണമൊക്കെ പൊതിഞ്ഞ് കെട്ടി കൊടുത്ത് വിടുമ്പോഴേക്കും എട്ട് മണി കഴിയും കേട്ടോ.
മീന് മീന്
ഉം, ഉം, ഞാൻ പറഞ്ഞ സാധനം മാത്രം അച്ഛൻ മേടിച്ചില്ല.
എന്തടി?
ഉം, ലഡു അച്ഛൻ മേടിച്ചില്ല.
എന്ത്?
ലഡു അച്ഛൻ മേടിച്ചില്ല.
അവിടെ ഉണ്ടാവില്ലായിരിക്കും, താഴ്ത്തൂര് ഉണ്ടാവില്ലായിരിക്കും. ഇന്നലെ നീ കണ്ടില്ല പോയപ്പോ, ഇന്നാള് പോയപ്പോ?
ഇതിപ്പം രാവിലത്തെ വീഡിയോ ആണ് കേട്ടോ. ഇന്നെന്തായാലും മക്കൾക്ക് ക്ലാസ് ഇല്ലാത്തതുകൊണ്ട് അതൊരു സമാധാനമുണ്ട്. ഇല്ലെങ്കിൽ അവരെ പറഞ്ഞു വിടൽ ഒരു ഒന്നൊന്നര പണിയായിരിക്കും കേട്ടോ. പക്ഷെ സമാധാനിക്കാൻ വരട്ടെ, ലീവുള്ളപ്പോൾ അതിനേക്കാളും പ്രശ്നമാണ്, അടിയുടെ പൂരമായിരിക്കും കേട്ടോ ഇവിടെ. അപ്പോൾ രാവിലെ തന്നെ അരിയൊക്കെ ഇട്ടിട്ട് ബാക്കി പരിപാടിയുള്ളൂ കേട്ടോ. ഇന്നിപ്പോൾ രണ്ടടുപ്പിലും തീ കത്തിക്കണം, ഒന്നിൽ ചോറാക്കണം, ഒന്നിൽ കറിയാക്കണം. കറി കുക്കറിലാക്കിയിട്ടുണ്ട്. അപ്പോൾ അപ്പോഴേക്കും അവർക്ക് കുടിക്കാനുള്ള വെള്ളം റെഡിയാക്കണം. കൂടെ തന്നെ കറണ്ടടുപ്പിലും വെച്ചിട്ടുണ്ട് കേട്ടോ വെള്ളം. അതിൻ്റെ ഇടയ്ക്ക് ചോറ് വാങ്ങിയിട്ടുണ്ടായിരുന്നു, പിന്നെ ഉപ്പേരി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ കറിയാക്കണം. കറി വെന്തിട്ടുണ്ടായിരുന്നു, ഇനിയിപ്പോൾ ഇതൊന്ന് റെഡിയാക്കി എടുക്കണമല്ലോ. അപ്പോൾ ഇതാ ചോറായിട്ടുണ്ട്, പിന്നെ പയറുപ്പേരി ആയിട്ടുണ്ട്. ഇനിയിപ്പം ഇന്നിപ്പം ഉണ്ടാക്കിയത് കുമ്പളങ്ങ കറിയാണ് കേട്ടോ. അപ്പോൾ ദോശേൻ്റെ കൂടെ ആരും കുമ്പളങ്ങ കറി കഴിക്കില്ല, അതുകൊണ്ട് അതിൻ്റെ കൂടെ കുറച്ച് ചേമ്പ് കറി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ചേമ്പും മത്തങ്ങയൊക്കെ കഴിക്കും, സാമ്പാറായാലും കുഴപ്പമില്ലാണ്ട് കഴിക്കും കേട്ടോ. പക്ഷേ പക്ഷേ ദോശേൻ്റെ കൂടെ കുമ്പളങ്ങ കറിയൊന്നും പറ്റില്ലല്ലോ, എനിക്കിഷ്ടമല്ല. അതുകൊണ്ട് ദോശയ്ക്ക് മാത്രമായിട്ട് ചേമ്പ് കറി വെച്ചു കേട്ടോ. അത് ഇന്നലെ തന്നെ ചിരണ്ടി വെച്ചതുകൊണ്ടാണ്, ഇല്ലെങ്കിലൊന്നും ആവില്ല. ഏട്ടൻ ഒരുങ്ങുമ്പോഴേക്കും ദോശയൊക്കെ ആക്കിയിട്ടുണ്ടെങ്കിൽ ഏട്ടൻ കഴിക്കാണ്ട് പോകും കേട്ടോ. അതുകൊണ്ടാണ് തിരക്ക് പിടിച്ചുണ്ടാക്കുന്നത്. പിന്നെ ഏട്ടന് കറി നിർബന്ധമൊന്നുമില്ല കേട്ടോ, കയ്യിൽ പിടിച്ചിട്ട് കാപ്പീൻ്റെ കൂടെയൊക്കെ കഴിച്ചോളും. പക്ഷേ ഈ രണ്ട് ദോശയും വെച്ചിട്ട് പത്ത് മണി വരെ ഇരിക്കുമ്പോൾ നമുക്കൊരു സങ്കടമല്ലേ.
ചിലപ്പോൾ പത്ത് പതിനൊന്ന് മണിയാവും കേട്ടോ അവർ ഭക്ഷണം കഴിക്കാൻ. കറിയൊക്കെ ഉണ്ടെങ്കിൽ ഒരു മൂന്നാലെണ്ണമെങ്കിലും കഴിക്കും, പക്ഷേ കറി ഇല്ലാണ്ട് രണ്ടെണ്ണമൊക്കെ കഴിക്കുള്ളൂ. അപ്പോൾ പിന്നെ എനിക്ക് ഭയങ്കര സങ്കടമാണ്. അതുകൊണ്ട് വേഗം കറിയൊക്കെ ആക്കി കൊടുത്തു കേട്ടോ. നിങ്ങൾ വിചാരിക്കും ഞാൻ മാത്രമേ ഉള്ളൂ എന്ന്. ഇല്ല, അമ്മയുണ്ട്. അമ്മ അവരെ പുറകെ ഷീറ്റ് എടുക്കാനോ അതിനും ഇതിനൊക്കെ പുറകെ പോയിട്ടുണ്ട് കേട്ടോ. അതാണ് അമ്മേനെ ഇത്ര നേരം കാണാത്തത്.
അതിൻ്റെയൊക്കെ നീ അടിക്കുന്നുണ്ടല്ലോ.
എനിക്ക് കോളല്ലേ.
ഡബിളല്ലേ നീ അടിക്കുന്നത്?
ആയിരം അല്ല, ഇന്നലെ നാനൂറ് കിട്ടി. ആയിരത്തി നാനൂറ് ഉറുപ്പ്യ ഞാൻ അമ്മേടെ കയ്യിൽ തന്നെ കൊണ്ട് കൊടുത്തത്.
ഇന്നലെ എവിടെയോ അടക്ക പറിക്കുന്നതിൻ്റെ കഥയും പറഞ്ഞിരിക്കുകയാണ് കേട്ടോ സനു. അപ്പോൾ എൻ്റെ വീഡിയോ കണ്ടവർക്കൊക്കെ അറിയാം സനുവിനെ. കൂടെ ഉള്ളത് മണിയണ്ണനാണ് കേട്ടോ. പിന്നെ അവിടെ മുളക് പറിയും പിന്നെ കളയിടലും ചോല വെട്ടലും എല്ലാം കൂടി ഒന്നിച്ച് പണി തീർത്തിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് എല്ലാവരും കൂടി പോവുകയാണ് കേട്ടോ. അപ്പോൾ മുളക് പറിക്കാൻ വേണ്ടിയിട്ട് ചാക്ക് റെഡിയാക്കുകയാണ് കേട്ടോ സനുവും മണിയണ്ണനും കൂടിയിട്ട്. നേരത്തെ ഏട്ടന് കഴിക്കാൻ മാത്രമേ കേട്ടോ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നുള്ളൂ. ഇനിയിപ്പം ഞങ്ങൾക്കുള്ളത് ഉണ്ടാക്കണം. അതിൻ്റെ ഇടയ്ക്ക് ഏട്ടനെയും പണിക്കാരെയൊക്കെ പറഞ്ഞു വിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അവർ പോയപ്പോൾ തന്നെ ഒരു സമാധാനമുണ്ട്, നമുക്കൊരു ശ്വാസം വിടാനുള്ള സമയം കിട്ടുമല്ലോ.
ആക്കണ്ടേ?
നാളെ അച്ഛൻ പോവും.
നാളെ അറിയില്ലെന്ന് തീർന്നെങ്കിൽ പോവും.
ഉണ്ടാക്കി തരുമോ?
സമയം ഉണ്ടെങ്കിൽ ഉണ്ടാക്കി തരാം.
തക്കുവാണെങ്കിൽ ദോശ വേണ്ട, എനിക്ക് മസാല ദോശ വേണമെന്നൊക്കെ പറഞ്ഞ് കച്ചറ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് അല്ലേ അറിയുള്ളൂ നമ്മുടെ തിരക്കും വിഷമങ്ങളൊക്കെ. അവർക്കെല്ലാം ഉണ്ടാക്കി കൊടുക്കണം എന്നൊക്കെ ആഗ്രഹമുണ്ട്, പക്ഷേ നമുക്ക് എല്ലാം കൂടി നടക്കുന്നില്ല കേട്ടോ. നമുക്ക് കുറച്ച് സ്ഥലമുണ്ട് കേട്ടോ. അപ്പോൾ അതിലെല്ലാം ഉണ്ട്. റബ്ബറുണ്ട്, കാപ്പിയുണ്ട്, മുളകുണ്ട്, വാഴയുണ്ട്, പിന്നെ കവുങ്ങുണ്ട്, എല്ലാ കൃഷിയും ഉണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് കുറച്ചാണെന്നേ ഉള്ളൂ. അപ്പോൾ നമ്മൾ തന്നെ എല്ലാത്തിനും ഓടും വേണം. പിന്നെ കുറച്ച് നെല്ലുണ്ട്. പിന്നെന്താ കൊക്കോ ഉണ്ടായിരുന്നു. പക്ഷെ കൊക്കോ നമുക്ക് ഫുൾ അണ്ണാനും എലിയും തിന്ന് തീർക്കുക കേട്ടോ. അതുകൊണ്ട് കൊക്കോ മൊത്തം വെട്ടിക്കളഞ്ഞ്. കാണുന്നവർക്ക് നല്ല രസമാണ് കേട്ടോ ഈ കൃഷിപ്പണിയൊക്കെ. പക്ഷെ നമുക്ക് പറ്റുന്നതിൻ്റെ ആ പരമാവധിയാണ് നമ്മൾ ചെയ്യുന്നത് കേട്ടോ. അത് ഒരു കൃഷിക്കാരന് നമ്മൾ ഉണ്ടാക്കുന്നതിൻ്റെ പകുതി മുക്കാൽ ഭാഗവും പിന്നെ പണിക്കാർക്ക് കൊടുക്കേണ്ടി വരും. അതിൽ തന്നെ കാലാവസ്ഥ കൊണ്ടുള്ള കുറേ നഷ്ടങ്ങളുണ്ടാവും. ഇതാണ് കൃഷിക്കാരനും മറ്റു ജോലികൾ തമ്മിലുള്ള വ്യത്യാസം കേട്ടോ. ഇത് പറയാൻ കാരണം ഞാൻ സുഖിയാണ്, പിന്നെ വെറുതെ ഇരുന്നാൽ പോരെ എന്നൊക്കെ പലരും ചോദിക്കാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് പറഞ്ഞു എന്നേ ഉള്ളൂ. അങ്ങനെ എല്ലാം ആവുമ്പോഴേക്കും സമയം ഒമ്പത് മണിയായിട്ടോ. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി ഭക്ഷണം കഴിക്കുകയാണ്. ഇന്നിപ്പം ദോശേൻ്റെ കൂടെ ചേമ്പ് കറിയും പിന്നെ ഇന്നലെ ഒരു മുട്ട റോസ്റ്റ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഉള്ളി ഉണ്ടായിരുന്നു കേട്ടോ. ബാക്കി മുട്ടയൊക്കെ തീർന്നേ. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ആ ഉള്ളി കൂട്ടി കഴിക്കാൻ.
നൈനു സ്വപ്നം കണ്ടിരിക്കുന്നുണ്ടല്ലോ.
എന്നെ കാണാൻ പറ്റുന്നില്ലല്ലോ.
എന്റെ കൈ കാണാൻ പറ്റുന്നുണ്ടല്ലോ.
എനിക്ക് ഇച്ചിരി എരിവ് കൂടിപ്പോയിട്ടോ, അതാണ് ഇന്നലെ ബാക്കിയാകാൻ കാരണം. അങ്ങനെ ദോശയൊക്കെ കഴിച്ചു.
മുടി, നിന്റെ മുടി കണ്ടിട്ട് എന്റെ ക്യാമറ വരെ ഓടുമല്ലോ അക്കു.
ഇന്നിപ്പോൾ അടിച്ചു വാരലൊക്കെ ബാക്കോട്ടായിട്ടുണ്ട് കേട്ടോ. സമയം ഒമ്പതരയൊക്കെ ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ അകം അടിച്ചു വാരണം, തുടയ്ക്കാനുണ്ട്. അങ്ങനെ അടുക്കളപ്പണിയൊക്കെ കഴിഞ്ഞ് പുറത്തിറങ്ങിയപ്പോഴേക്കും ഇതാ കൊയ്മച്ചി നെല്ലൊക്കെ പുഴുങ്ങി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അതൊക്കെ കൊണ്ടിടാനുണ്ട്. കുറേയൊക്കെ കൊയ്മച്ചി കൊണ്ടിട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ സാധിക്കാത്ത മാത്രം ഞാനും ഹെൽപ്പ് ചെയ്ത് കൊടുത്തു എന്നേ ഉള്ളൂ. മക്കൾ വീട്ടിലുണ്ടെങ്കിൽ നമുക്കൊരു പണിയും നടക്കില്ല കേട്ടോ. അതാ ഇപ്പം വെള്ളത്തിലിടാൻ ശംഖുപുഷ്പം വേണമെന്ന് പറഞ്ഞ് അവൾ എന്നെ കൊണ്ട് പറപ്പിക്കുന്നതാണ് കേട്ടോ. ഒറ്റയ്ക്ക് വിടാൻ ധൈര്യമല്ല, കാരണം അവിടെ ഒരു കല്ലാണ്, കുറേ പൊത്തുകളുണ്ട് കേട്ടോ. അതുകൊണ്ട് പേടിയാണ്, പാമ്പ് മിക്കവാറും പാമ്പൊക്കെ ഉണ്ടാവാറുണ്ട്. അതുകൊണ്ട് പേടിച്ചിട്ട് ഞാൻ അങ്ങനെ ഒറ്റയ്ക്ക് വിടാറില്ല. കൊയ്മച്ചി കഞ്ഞി കുടിക്കുകയാണ് കേട്ടോ. അപ്പം അടുത്ത നെല്ല് തിളപ്പിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ എടുത്തപ്പം ഫോൺ വെച്ചത് കറക്റ്റായിട്ടുണ്ടായിരുന്നില്ല, അതാണ് എൻ്റെ തല മാത്രമേ ഉള്ളൂ കേട്ടോ. ഇപ്പോഴത്തെ കാലാവസ്ഥ എന്ന് പറഞ്ഞാൽ നല്ല ചൂടല്ലേ, ആർക്കായാലും അറിയാമല്ലോ, നല്ല പൊരിഞ്ഞ ചൂട്. അതിൻ്റെ ഇടയ്ക്കാണ് ഈ നെല്ല് പുഴുക്കും നെല്ല് ചിക്കലൊക്കെ ആയിട്ട്. നെല്ല് ചിക്കലെന്ന് പറഞ്ഞാൽ ഉച്ച വരെ ഒരു മൂന്ന് മണി വരെ എന്തായാലും നെല്ല് ചിക്കാനുണ്ടാവും കേട്ടോ. പൊരിഞ്ഞ് ഉണങ്ങി കരിഞ്ഞിട്ടുണ്ടാവും. വീട്ടമ്മമാർ എന്ത് ചെയ്താലും ഒരു ചോദ്യം എന്തായാലും കേൾക്കും, നിനക്ക് എന്താണ് പണി, വീടിൻ്റെ ഉള്ളിൽ അകത്തിരുന്നാൽ പോരെ, വേറെ പണിയൊന്നും ഇല്ലല്ലോ എന്ന് ഇഷ്ടം പോലെ കേട്ടിട്ടുണ്ടാവും അല്ലേ. അങ്ങനെ ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തുകയാണ് കേട്ടോ. നിങ്ങളധികം മുഷിയിക്കുന്നത് ശരിയല്ലല്ലോ അല്ലേ. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നവരേക്കും ബൈ ബൈ.